നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.
Alathiyur K H M ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയൊൻപതിലെ ആദ്യ ബാച്ച് നാൽപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം ഒത്തുകൂടി ഓർമ്മച്ചെപ്പ് തുറന്നു. നാൽപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം പലരും ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ പലരും കെട്ടിപ്പിടിച്ച് ആനന്ദക്കണ്ണീർ പൊഴിച്ചു. മൺമറഞ്ഞുപോയ കൂടെ പഠിച്ചവരുടെ അസാന്നിധ്യം എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി. നാല് ക്ലാസ് റൂമുകളിലായി നൂറ്റി അൻപത്തിയാറ് പേരെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തുടങ്ങിയ സ്കൂളിന്റെ വളർച്ച കണ്ട് പലരും അന്തം വിട്ടു നിന്നുപോയി. നൂറ്റി നാൽപ്പത്തിയാറ് പേരാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതി പുറത്തിറങ്ങിയത്. ഇതിൽ നൂറോളം പേരാണ് പഴയ ക്ലാസ് മുറിയിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒത്തുചേർന്ന് ഓർമ്മച്ചെപ്പ് തുറന്നത്. മരണപ്പെട്ട കൂട്ടുകാർക്കും അധ്യാപകർക്കും സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പ്രഥമ വിദ്യാർത്ഥിയും സ്വാഗത സംഘം ചെയർമാനുമായ ആർ മുഹമ്മദ് ബഷീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായ മുൻ മലയാള സർവകലാശാല വൈസ് ചാൻസലർ അനിൽ വള്ളത്തോൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശസ്തി ആർജിച്ചിരിക്കുന്ന സ്ഥാപനമാണ് Alathiyur K H M H S high school. അവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് എഴുപത്തൊമ്പത് ബാച്ച്, അതായത് സ്ഥാപിത വർഷം തുടങ്ങിയിട്ടുള്ള എട്ടാം ക്ലാസ്സിലെ മുതൽ പത്താം ക്ലാസ് വരെയുള്ള ബാച്ചിൻ്റെ ആദ്യ സമാഗമം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് അതേ വിദ്യാലയത്തിലെ വെച്ച് നടക്കുകയുണ്ടായി. എല്ലാവരും ഷഷ്ടിപൂർത്തി കഴിഞ്ഞ അംഗങ്ങൾ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഒത്തുചേർന്നത്. വിചാരിച്ചതിനേക്കാളും വലിയ വിജയമായിരുന്നു ഈ സംഗമം. നമ്മൾ ഞങ്ങൾ ഉദ്ദേശിച്ചതിലധികം സാന്നിധ്യം ഉണ്ടായി. അങ്ങനെ സഹപാഠികളുടെ ഓർമ്മകൾ പുതുക്കാനും പഴയ കാര്യങ്ങളെല്ലാം പങ്കുവെക്കാനും വീണ്ടും ഒരുമിക്കുവാനുമുള്ള ഒരുപാട് ആലോചനകൾ ഇന്നത്തെ യോഗത്തിൽ വെച്ച് നടന്നു.
P T A president T N Shaji ആശംസ അർപ്പിച്ചു. പ്രഥമ സ്കൂൾ ലീഡറും പ്രഥമ S S L C top സ്കോററുമായ സ്വാഗത സംഘം കൺവീനർ കൂടിയായ ഇബ്രാഹിം ചേന്നര സ്വാഗതവും കെ മോഹൻദാസ് നന്ദിയും പറഞ്ഞു. എല്ലാവരും സ്വയം പരിചയപ്പെടുത്തിയതിനു ശേഷം അടുത്തുതന്നെ ഗുരുനാഥന്മാരെ കൂട്ടി പങ്കെടുപ്പിച്ച് മഹാസംഗമം നടത്തുന്നതിനു വേണ്ടി ഇരുപത്തിയൊന്നംഗ കമ്മിറ്റിക്ക് രൂപം നൽകി.
ചടങ്ങിന് ചന്ദ്രശേഖരൻ, കൃഷ്ണകുമാർ, ശിവദാസൻ, മോഹൻദാസ്, സിദ്ദീഖ് കൊട്ടാരത്ത്, നാസർ, സോന റസാഖ്, എം മുഹമ്മദ് കുട്ടി, ടി റഷീദ്, പി രമ, മൂസ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, Zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Alens tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.